ഹായ്, നമസ്കാരം. Anika Designs അടുത്ത വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ചുങ്കിടി പാറ്റേൺസിലെ കുറച്ചധികം ചുരിദാർ മെറ്റീരിയൽസ് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഏറ്റവും അഫോർഡബിൾ റേറ്റിലാണ് കോട്ടൻ്റെ ഈ ഒരു ചുങ്കിടി കളക്ഷൻസ് Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഓരോ കളേഴ്സ് ആയിട്ട് കാണാം. ഇത് വന്നിട്ടൊരു ബ്ലൂ ഷെയ്ഡാണ്, ഡാർക്ക് ബ്ലൂ ഷെയ്ഡിൽ. ഇത് വന്നിട്ട് ടോപ്പിന്റെ മെറ്റീരിയൽ ആണ് കേട്ടോ. അതിൽ നല്ല ബ്ലൂ പാറ്റേൺസ് പ്രിന്റുകൾ കൊടുത്തിട്ടുണ്ട്. ചുങ്കിടി പാറ്റേൺ ആണ് വരുന്നത്. ഇത് വന്നിട്ട് അതിന്റെ ബോട്ടം മെറ്റീരിയൽ ആണ് കേട്ടോ. ബോട്ടം മെറ്റീരിയൽ വരുന്നത് ഇങ്ങനെയാണ്. നല്ല രസമുണ്ട്. വൈറ്റില് ബ്ലൂ ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് വന്നിട്ട് അതിന്റെ ദുപ്പട്ടയാണ് കേട്ടോ. ഇതിപ്പോ ഒത്തിരി കളേഴ്സ് ഉള്ളത് കൊണ്ട് നമുക്കത് വിരിച്ചിട്ട് കാണിക്കുമ്പോഴത്തേനും പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് ഓർത്തിട്ടാണ്. ഇത് ദുപ്പട്ടയാണ്, ഇത് ബോട്ടം മെറ്റീരിയലാണ്. ഇത് വന്നിട്ട് അതിന്റെ എന്താ പറയാ ടോപ്പ് മെറ്റീരിയൽ ആണ്. അപ്പൊ ഞാൻ ആദ്യം ഇൻട്രോ പറഞ്ഞതിന്റെ കൂടെ വീഡിയോയുടെ ലൈക്കിന്റെ കാര്യമൊക്കെ പറയാൻ പറഞ്ഞു. ഞാൻ പറയേണ്ട, നിങ്ങൾ ചെയ്യുമെന്ന് എനിക്കറിയാം, എന്നാലും ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. വേഗം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, അറിയുന്നവർക്കൊക്കെ ചാനൽ പറഞ്ഞു കൊടുക്കുക കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത കളർ കാണാവേ. ഇത് വന്നിട്ടൊരു മെറൂൺ ഷെയ്ഡാണ്. പ്രിന്റ് കണ്ടോ, നല്ല ഭംഗിയുള്ള ചുങ്കിടി പാറ്റേൺസ് കോട്ടൺ മെറ്റീരിയലിൽ നമുക്ക് റണ്ണിങ് മെറ്റീരിയൽ ആണ് കേട്ടോ. അത് running material in the sense എന്താ, unstiched ചുരിദാർ സെറ്റ് ആണ്. അപ്പോൾ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. ഏറ്റവും അഫോർഡബിൾ റേറ്റ് ആണ്. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപത് ഫ്രീ ഷിപ്മെന്റിനാണ് Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് ടോപ്പിന്റെ മെറ്റീരിയൽ, ഇത് വന്നിട്ട് ബോട്ടം മെറ്റീരിയൽ, ദുപ്പട്ട ഇത് വന്നിട്ട് ദുപ്പട്ടയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പാറ്റേൺസ് ആണ് കേട്ടോ. ഇത് ബോട്ടം, സോറി ഇത് ടോപ്പ്, ഇത് ദുപ്പട്ട, ഇത് ബോട്ടം. അപ്പം നല്ല കളർ കോമ്പിനേഷൻ ആണ്. മെറൂണും ഇതൊരു ആക്ച്വലി ഒരു ഓറഞ്ച് യെല്ലോ ആണ് കേട്ടോ. ഒരു ഓറഞ്ച് ടച്ച് ഉള്ള ഒരു യെല്ലോ ആണ്. അപ്പം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് Whatsapp ചെയ്യുക. നമുക്ക് അടുത്ത കളർ കാണാവേ. ഇത് വന്നിട്ടൊരു ബ്ലാക്ക് യെല്ലോ കോമ്പിനേഷൻ ആണ് കേട്ടോ. നല്ല രസമുണ്ട്. ഇത് ടോപ്പിന്റെ മെറ്റീരിയലാണ്, ഇത് ബോട്ടം മെറ്റീരിയലാണ്. ഓക്കെ, ദുപ്പട്ട വന്നിട്ട് അതിന്റെ കോമ്പിനേഷൻ ശരിക്കും ഇതൊരു കോഫീഷ് ബ്ലാക്ക് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം കേട്ടോ. ഒരു കോമ്പിനേഷനിലാണ് അതിന്റെ ദുപ്പട്ട വന്നിട്ടുള്ളത്. ഡബിൾ ഷെയ്ഡിലായിട്ടാണ് കേട്ടോ. നമുക്ക് ചുങ്കിടി കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. Unstiched ചുരിദാർ മെറ്റീരിയൽസ് ആണ്. അപ്പോൾ എന്താ പറയുക, അപ് ടു ത്രീ എക്സ് L വരെയുള്ളവർക്ക് stitch ചെയ്ത് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എപ്പോഴും നമ്മൾ സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ നമ്മുടെ കംഫർട്ട് ഭയങ്കര സെപ്പറേറ്റ് ആയിരിക്കത്തില്ല. നമുക്ക് എന്താ പറയുക, ഭയങ്കര കോൺഫിഡൻസ് ആയിരിക്കുമല്ലോ അങ്ങനെയുള്ള സമയത്ത്. ഇത് കുറച്ച് ബോട്ട് നെക്കൊക്കെ എടുത്ത് സ്റ്റിച്ച് ചെയ്താൽ നല്ല രസമായിരിക്കും കേട്ടോ. നല്ല വൈഡായിട്ട് ബോട്ട് നെക്കൊക്കെ എടുത്ത്, അല്ലെങ്കിൽ സ്ക്വയറിനേക്കാളും എനിക്ക് തോന്നുന്നു റൗണ്ട് നെക്ക് തന്നെയായിരിക്കും കുറച്ചുകൂടി നല്ലതെന്ന് തോന്നുന്നു. പിന്നെ അതൊക്കെ ഓരോരുത്തരുടെ എന്താ പറയുക കംഫർട്ടാണ്. ഇത് വന്നിട്ട് നല്ല പാറ്റേൺ ആണ്. അപ്പൊ അടുത്ത കളർ കാണാവേ. ഇത് വന്നിട്ട് ഒരു ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ, അടിപൊളിയായിട്ടുണ്ട്. ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡിൽ ആ ഒരു പിങ്ക് കോമ്പിനേഷൻ. പിങ്ക് എന്ന് പറയുമ്പോൾ നമുക്ക് എന്ത് പിങ്കാ, ഒരു മജന്ത ടച്ച് ഉള്ളൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുണ്ട്. വൈറ്റ് കോമ്പിനേഷൻ ആണ് വരുന്നത്. ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ്. ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് കണ്ടോ ഇങ്ങനെയാണ് വരുന്നത്. അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപത് ഫ്രീ ഷിപ്മെന്റിന് കോട്ടന്റെ unstiched ചുരിദാർ മെറ്റീരിയൽ ആണ്. അടിപൊളിയായിട്ടുണ്ട്. പ്രൊഡക്ഷൻ വന്നിട്ട് നമ്മുടെ അല്ല, പുറത്തുനിന്ന് വന്ന കളക്ഷൻസ് ആണ് കേട്ടോ. അടിപൊളി പാറ്റേൺസ് ആണ്. നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ. ഇതിടുമ്പോഴത്തേന് നമുക്ക് ഭയങ്കര സ്ട്രക്ചർ ആയിട്ട് നമുക്ക് എന്താ പറയുക, നമ്മുടെ സ്ട്രക്ചർ അനുസരിച്ച് നമുക്ക് തച്ചിട്ട് അതേപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് അതേപോലെ നമ്മുടെ സ്കിന്നുമായിട്ട് സെറ്റായിട്ട് കിടക്കുന്ന ഒരു ടൈപ്പുള്ള മെറ്റീരിയൽ ആണ്. അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ നമുക്ക് അടുത്ത കളർ കാണാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ പിള്ളേർക്ക് അയച്ചു കൊടുക്കുക, പേയ്മെന്റ് ചെയ്യുക. നിങ്ങളുടെ അഡ്രസ്സിലോട്ട് ഫൈവ് ടു ടെൻ വർക്കിംഗ് ഡേയ്സിൽ പ്രോഡക്റ്റ് എത്തുന്നതായിരിക്കും കേട്ടോ. ഇത് വന്നിട്ട് ഒരു കോഫി റെഡ് കോമ്പിനേഷൻ ആണ് വരുന്നത് കേട്ടോ. റെഡ് എന്ന് പറയുമ്പോൾ നമുക്ക് ഹൈബിസ്കസ് റെഡ് ഇല്ലേ, ആ ഒരു ചെമ്പരത്തി പൂവിന്റെ ഒക്കെ റെഡ് എന്ന് വേണമെങ്കിൽ പറയല്ലേ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കോഫി റെഡ് കോമ്പിനേഷൻ ആണ്. ഇത് ടോപ്പിന്റെ മെറ്റീരിയൽ, ഇത് ബോട്ടം മെറ്റീരിയൽ, ഇത് വന്നിട്ട് അതിന്റെ ദുപ്പട്ടയാണ് ഡബിൾ ഷെയ്ഡിൽ വരുന്നത് കണ്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഒത്തിരി കളേഴ്സ് ഉണ്ട് കേട്ടോ, ഒരുപാട് കളേഴ്സ് ഉണ്ട്. നമുക്ക് ഇഷ്ടം അനുസരിച്ച് എടുക്കാനുള്ള രീതിയിൽ. അപ്പം നിങ്ങൾ എന്താ പറയുക, ഇഷ്ടമുള്ള സ്ക്രീൻഷോട്ട് എടുത്ത് വേഗം തന്നെ നമ്മുടെ പിള്ളേർക്ക് അയച്ചു കൊടുക്കുക. നമുക്ക് അടുത്ത കളർ കാണാവേ. ഇതൊരു ബ്രിക്ക് റെഡ് യെല്ലോ കോമ്പിനേഷൻ ആണ് കേട്ടോ. ഒരു ഓറഞ്ച് യെല്ലോ തന്നെയാണ് വരുന്നത്. ഇത് വന്നിട്ട് ബോട്ടം മെറ്റീരിയൽ, ഇത് ടോപ്പിന്റെ മെറ്റീരിയൽ, ദുപ്പട്ട വന്നിട്ട് നമ്മുടെ ബോട്ടം മെറ്റീരിയൽ പോലെ തന്നെ ഈ ഒരു കോമ്പിനേഷനിലാണ് വരുന്നത്. നല്ല രസമുണ്ട് കാണാൻ. റേറ്റ് സെയിം തന്നെയാണ്, ഫൈവ് ഡബിൾ നയൻ. കോട്ടന്റെ ചുങ്കിടി പാറ്റേണിലുള്ള unstiched ചുരിദാർ മെറ്റീരിയൽസ് ആണ്. അപ്പോൾ ഇഷ്ടം അനുസരിച്ച് സ്ക്രീൻഷോട്ട് എടുത്ത് വേഗം തന്നെ ഷെയർ ചെയ്യാം. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. ശരിക്കും മെറൂൺ യെല്ലോ എന്നൊക്കെ പറയുന്നത് നമുക്കങ്ങനെ എന്താ പറയുക, ആദ്യം ഈ ഓറഞ്ച് യെല്ലോ എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സെറ്റ് ആയിട്ടുള്ള ഒരു കളറാണ്. നമുക്ക് എന്താ പറയുക, ഏത് സ്കിൻ ടോണിനും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കളറാണ് കേട്ടോ. എല്ലാവർക്കും ചേരുന്ന ഒരു കളർ കോമ്പിനേഷൻ ആണ്. അപ്പോൾ വേഗം ആയിക്കോട്ടെ, സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യാം കേട്ടോ. ഇത് വന്നിട്ടൊരു ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷൻ ആണ് വരുന്നത്. ഇത് വന്നിട്ട് bottom material, dupatta, sorry top material, dupatta, bottom. Okay, അപ്പോൾ എന്താ പറയാ, പെട്ടെന്ന് തന്നെ ആയിക്കോട്ടെ. നല്ല ബ്ലാക്ക് ആണ് കേട്ടോ. നല്ല ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷൻ ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ ചെമ്പരത്തി പൂവിന്റെ ഒരു റെഡ് ഷെയ്ഡാണ് ഈ ഒരു പാറ്റേൺ വന്നിട്ടുള്ളത്. നല്ല രസമുണ്ട്. റാണി പിങ്ക് ടച്ചും വേണമെങ്കിൽ പറയാം. ശരിക്കും കളേഴ്സൊക്കെ ഭയങ്കര ഡിഫറെന്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. unstiched ചുരിദാർ മെറ്റീരിയൽസ് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപത് ഫ്രീ ഷിപ്മെന്റിന് ചുങ്കിടി പാറ്റേൺസിൽ കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ചുങ്കിടി വീണ്ടും ട്രെൻഡായി വരുന്നൊരു സമയമാണല്ലേ ഇത്. അതിലതേ നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. ഒരു കോഫി ബ്രൗൺ എന്ന് പറയാൻ പറ്റുന്ന ഒരു വാഴക്കൂമ്പ് ഷെയ്ഡാണ് കേട്ടോ. ശരിക്കും അതൊരു വാഴക്കൂമ്പ് ഷെയ്ഡിൽ നല്ല ഭംഗിയുള്ളൊരു കോഫി വൈറ്റ് കോമ്പിനേഷൻ ആണ്. ഇത് ബോട്ടം മെറ്റീരിയൽ, ഇത് ടോപ്പിന്റെ മെറ്റീരിയൽ, ഇത് വന്നിട്ട് ദുപ്പട്ടയാണ് വരുന്നത്. നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ ആട്ടോ. എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപത് ഫ്രീ ഷിപ്മെന്റിനാണ് നമുക്ക് ഈ ഒരു പാറ്റേൺ വന്നിട്ടുള്ളത്.
ഇത് നമ്മൾ ഒത്തിരി എന്താ പറയുക, ഒരുപാട് പേരിൽ നമ്മൾ പണ്ട് ഈ ഒരു ട്രെൻഡായിരുന്ന സമയത്ത് നമ്മൾ കണ്ടിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണല്ലോ ഈ ഒരു റെഡ് യെല്ലോ കോമ്പിനേഷൻ എന്ന് പറയുന്നത്. ഭയങ്കര രസമുണ്ട്. ഒരു ഓറഞ്ച് റെഡ് കോമ്പിനേഷൻ ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. ടോപ്പിന്റെ മെറ്റീരിയലാണ്. ദുപ്പട്ട ഡബിൾ ഷെയ്ഡിൽ വന്നിട്ടുണ്ട്. ഇത് വന്നിട്ട് ബോട്ടം മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള കോട്ടന്റെ ചുങ്കിടി പാറ്റേൺസ് ആണ് Anika Designs അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപത് ഫ്രീ ഷിപ്മെന്റിന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഇത്രയും പാറ്റേൺസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വന്നിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Bye, take care.